കൊല്ലത്ത് എൻറ കേരളം പവലിയനിൽ എത്തുന്നവരുടെ മനസ്സ് കീഴടക്കുകയാണ് ആനവണ്ടി. ഇതാദ്യമായാണ് കെ എസ് ആർ ടി സിയും പ്രദർശനമേളയിൽ പങ്കെടുക്കുന്നു എന്ന് മാത്രമല്ല, സെൽഫി പോയിന്റും ഒരുക്കി ആകർഷിക്കുന്നു. ഈ റിപ്പോർട്ടിന് ശേഷം വാർത്തകളുമായി അനന്യ ചേരും.
K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനം അഭിമാനത്തോടെ തന്റെ സേവനങ്ങളെക്കുറിച്ച് വാചാലമാകുന്നു. ആനവണ്ടിയുടെ മുഖം എന്റെ കേരളം മേളയിൽ പ്രദർശിപ്പിച്ച് ഡ്രൈവർ സീറ്റ് ഒരുക്കി വളയം പിടിപ്പിച്ച് ഗിയർ ഘടിപ്പിച്ച് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. നാളിതുവരെ ബസ് ഓടിക്കാത്തവരും ഡ്രൈവർ സീറ്റിൽ ഇരിക്കാത്തവരും ആവേശത്തോടെ അതിൽ സാക്ഷരരായി.
ജീവിതത്തിലൊരു വലിയ സ്വപ്ന യാഥാർത്ഥ്യമായ പോലുണ്ട്. ശരിക്കും K S R T C ബസ്സിൻ്റെ ഡ്രൈവറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. നമ്മൾ എത്ര പേരുടെ ജീവനാണ് കൈവച്ചിട്ടാണ് ഒരു ഡ്രൈവർ വണ്ടി ഓട്ടിക്കുന്നത്. അത് ഇന്ന് ശരിക്കും റിയലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ആശ്രാമത്തുള്ള എന്റെ കേരളം പവലിയനിൽ ഇങ്ങനൊരു ലൈവ് എക്സ്പീരിയൻസ്, ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു സെൽഫി പോയിന്റ്, ആർക്ക് വേണമെങ്കിലും വരാം, ഇവിടെ വന്നിരുന്ന് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വണ്ടി ഓട്ടിക്കാം. Super. K S R T സിയും കേരള സർക്കാരും സൂപ്പർ.
ഇതൊരു നല്ലൊരു നല്ലൊരു സ്റ്റാളാണ്, നല്ലൊരു അനുഭവമാണ് കാണുന്നത്. നല്ല കൊല്ലത്ത് ഒരു പുതിയ ഒരു അനുഭവം ഈ സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഈ സംരംഭം വളരെ വിജയകരമായിരിക്കും.
മാത്രമല്ല, യാത്രക്കാർക്കായി പ്രീപെയ്ഡ് കാർഡും സ്റ്റാളിൽ വിൽക്കുന്നു. ബജറ്റ് ടൂറിസം പ്ലാനും അവതരിപ്പിക്കുന്നുണ്ട്.
നമ്മൾ കെ എസ് ആർ ടി സിയിൽ യഥാർത്ഥത്തിൽ ആദ്യമായിട്ട് തന്നെയാണ് ഒരു സ്റ്റോൾ, എക്സിബിഷൻ സ്റ്റോൾ. അപ്പോൾ അത് നമ്മുടെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കിട്ടുന്ന ഒരു നല്ലൊരു വേദിയാണ്. അപ്പോൾ ആ വേദി ഒരു വ്യത്യസ്തമായ രീതിയിൽ ചെയ്യണമെന്നുള്ളത് നമ്മൾ ഇതിനകത്ത് കൊല്ലം ജില്ലയിൽ തന്നെ കളക്ടറുടെ നേതൃത്വത്തിൽ പല പല മീറ്റിങ്ങുകൾ, അവലോകന യോഗങ്ങൾ കൂടി ഉണ്ടായി. അപ്പോൾ അദ്ദേഹം അതിനകത്ത് പ്രത്യേകം പറഞ്ഞു, വെറുതെ നോട്ടീസ് കൊടുക്കാനോ അങ്ങനെ ആയിട്ടുള്ള സ്റ്റാളൊന്നും അല്ല, ഒരു സ്റ്റാൻഡേർഡായിട്ട് സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ കാണിക്കുന്നതാണ്.
മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് അരുണിന്റെ ആശയം mechanic Anupam Jose selfie point യാഥാർത്ഥ്യമാക്കി. കൂട്ടിന് ഡിപ്പോ എഞ്ചിനീയർ ശിവപ്രസാദും. നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനം ഇന്ന് ഉയർച്ചയുടെ ആ പടവുകൾ താണ്ടുകയാണ്. അതുകൊണ്ടാണ് ഇതാദ്യമായി ഒരു എക്സിബിഷനിൽ K S R T C ഇങ്ങനെ സ്വന്തം മുഖം വെളിവാക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.